നമ്മുടെ വീടിനെയും കുടുംബാംഗങ്ങളെയും ബാധിച്ചിട്ടുള്ള ദൃഷ്ടിദോഷങ്ങളും നെഗറ്റീവ് എനർജീസും ഒക്കെ മാറ്റി വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാനും അതുവഴി ലക്ഷ്മി കടാക്ഷം വീട്ടിൽ ഒഴുകിയെത്താനും അങ്ങനെ വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാനും വേണ്ടി നാരങ്ങ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ലളിതമായ ഒരു പരിഹാരമാണ് ഇന്ന് പറയുന്നത്. ആദ്യം തന്നെ നമുക്കൊരു നാരങ്ങ എടുക്കാം. ഈ നാരങ്ങയെ നമുക്ക് രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റണം. അതിനുവേണ്ടി ഞാൻ കത്തി ഉപയോഗിക്കാതെ ഒരു ചപ്പാത്തിയുടെ കോലില്ലേ, അതുകൊണ്ട് പതിയെ ഇതിൻ്റെ മേലെ തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു കീറൽ പോലെ വരും. പിന്നെ കൈ ഉപയോഗിച്ച് രണ്ട് പീസാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. കത്തി ഉപയോഗിച്ച് നാരങ്ങ മുറിക്കുകയാണെങ്കിൽ ഇരുമ്പ് നാരങ്ങയുടെ ശക്തി വലിച്ചെടുക്കുമെന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ മുറിച്ചു മാറ്റിയ നാരങ്ങയിലെ ഒരു പകുതിയിൽ മഞ്ഞളും മറ്റേ പകുതിയിൽ കുങ്കുമവും പുരട്ടണം. ഇനി സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ മണ്ണിൻ്റെ ചെറിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് അല്പം കല്ലുപ്പിടണം. എന്നിട്ട് ഈ നാരങ്ങയുടെ ഓരോ കഷ്ണവും എടുത്ത് ഓരോ ബൗളിലും കല്ലുപ്പിൻ്റെ മുകളിലായിട്ട് വെക്കണം. ഇത് നമുക്ക് നമ്മുടെ മുൻവാതിലിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വെക്കാം. നമ്മൾ പുറത്തു നിന്ന് അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ ഇടത്ത് വശത്തായിരിക്കണം കുങ്കുമം വെച്ച് നാരങ്ങയുടെ കഷ്ണം വെക്കേണ്ടത്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം, അതായത് വെള്ളിയാഴ്ച മാത്രം വെക്കാം. അല്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വെക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും വെക്കാം. എല്ലാ ദിവസവും നമ്മളിത് വെക്കുന്നുണ്ടെങ്കിൽ നാരങ്ങ നമ്മൾ ദിവസവും മാറ്റി കൊടുക്കണം. എന്നാൽ ഉപ്പ് നമ്മൾ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ കഴിഞ്ഞ് മാറ്റിയാലും മതി. നമ്മളത് ശ്രദ്ധിക്കണം. ഉപ്പ് ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് മാറ്റിയാലും കുഴപ്പമില്ല. അതേസമയം ഉപ്പിങ്ങനെ കുറച്ച് അലിഞ്ഞ് വെള്ളം പോലെ ആവുന്നെന്ന് തോന്നുവാണെങ്കിൽ അപ്പം തന്നെ അത് മാറ്റണം. അതേപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മാത്രമാണ് വെക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ ഉപ്പും നാരങ്ങയും ആരും ചവിട്ടാത്ത സ്ഥലത്ത് കളയണം. നമ്മുടെ വീട്ടിലെ ദൃഷ്ടിദോഷങ്ങളും നെഗറ്റീവ് എനർജീസും ബാധാദോഷങ്ങളും എല്ലാം മാറാൻ വേണ്ടിയാണ് മഞ്ഞൾ വെച്ചിട്ട് നമ്മൾ നാരങ്ങയുടെ കഷ്ണം വെക്കുന്നത്. അതേസമയം വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയാണ് നമ്മൾ കുങ്കുമം വെച്ചിട്ട് നാരങ്ങയുടെ ഒരു പകുതി വെക്കുന്നത്. പൂർണ്ണമായ വിശ്വാസത്തോടെ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. നാരങ്ങ നമ്മൾ എന്ത് പ്രാർത്ഥിക്കുന്നോ അത് വലിച്ചെടുക്കും, എന്നിട്ട് നമുക്കത് നടത്തി തരും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നാരങ്ങ രണ്ടായിട്ട് മുറിച്ച് ഈ പരിഹാരം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നാരങ്ങ രണ്ട് കയ്യിലും എടുത്ത് പിടിച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ വീടിനെ ബാധിച്ചിട്ടുള്ള എല്ലാ ദൃഷ്ടിദോഷങ്ങളും നെഗറ്റീവ് എനർജീസും മാറ്റിത്തരണമെന്നും നമ്മുടെ വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തി ലക്ഷ്മി കടാക്ഷം നമ്മുടെ വീട്ടിലേക്ക് വരണമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അതിനുശേഷം വേണം നമ്മളിത് കട്ട് ചെയ്ത് നമ്മൾ ഈ പരിഹാരം ചെയ്യാനായിട്ട്. ഇത് നമ്മൾ വാതിൽപ്പടിയിൽ വെക്കുന്ന സ്ഥലം മഞ്ഞൾ വെള്ളം ഇട്ട് നന്നായിട്ട് തുടയ്ക്കണം. നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.